Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒരു 2-3 മാസത്തോളം ആയിട്ടുണ്ടാകും. നമ്മുടെ സാഹചര്യം അതിനൊന്നും പറ്റാത്തതിനാലാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ സ്വത്തൊട്ടിയാണത് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉറക്കത്തുനിന്ന് എണീറ്റ് വരുന്ന വഴിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് കാണുന്ന ഒരു ദൃശ്യം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ കുളം എന്നല്ല, അപ്പുറത്തെ വളപ്പിലത്തെ കുളമാണ്. പക്ഷേ അത് നിറയാറായിട്ടുണ്ട് കേട്ടോ. ആ വശത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ അവസ്ഥ ഇങ്ങനെയാണ് കിടക്കുന്നത്. തലേ ദിവസം കുറച്ച് ടയേർഡായ കാരണം ഒന്നും ഒതുക്കി വെക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതേ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ചായക്കുള്ളത് കേട്ടോ. പിന്നെ മെല്ലെ മെല്ലെ ഓരോ പണികളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാനങ്ങനെ മെല്ലെ മെല്ലെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ സ്വത്തൊട്ടാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ മാസം എനിക്ക് തോന്നുന്ന ഒരു 30-ാം തീയതിയൊക്കെ ഞാൻ എടുത്തു വെച്ചതാണ്. എനിക്ക് ശരിക്കും എഡിറ്റിങ് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റാത്ത കാരണമാണ് ഞാൻ ഇന്നിത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് ജൂൺ 7 അല്ലേ. അപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റും എനിക്കൊന്നറിയില്ല. ഇനി അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഈ എഡിറ്റിങ് മാറ്റിയിട്ട് എനിക്ക് വീണ്ടും എഡിറ്റ് ചെയ്തിട്ട് വേണം ഇടാം കേട്ടോ. പരമാവധി ഞാൻ ഇന്ന് തന്നെ ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ അതേ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഈ പറഞ്ഞില്ലേ ഞാൻ പാത്രങ്ങളൊന്നും കഴുകാണ്ടാണ് കടന്നത് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ കുറച്ച് സാമ്പാറുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മുടെ ചായയൊക്കെ ആയിട്ടുണ്ട്. ചായപാത്രം കണ്ടാൽ നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോവും, അങ്ങനത്തെ ഒരു ചായപാത്രമാണ്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ അടുക്കളയ്ക്ക് വാങ്ങിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ആവട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും ഉണ്ണിയൊക്കെ അല്ലേ ഉള്ളൂ. അത് കാരണം വേറെ ഞങ്ങൾക്ക് അഡീഷണൽ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വിചാരിച്ചിട്ട് അങ്ങനെ വലിയ പാത്രങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഞാനിപ്പോൾ അടുത്ത് മേടിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡാണ്. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ ചോറ് നമ്മൾ കലത്തിൽ തന്നെയാണ് വെക്കുന്നത്. കാരണം പുറത്ത് വയ്ക്കാൻ നമുക്ക് മഴ പെയ്യുന്ന കാരണം പുറത്ത് അടുപ്പൊക്കെ നനയും കേട്ടോ. അപ്പോൾ അത് കാരണം പുറത്തൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ എടുത്ത് കുടിച്ചു കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വെറും ചായ കുടിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് വർക്കുള്ള കാരണം ഞാൻ രാവിലെ തന്നെ വേഗം പണികളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 9 മണി തൊട്ടിട്ട് എനിക്ക് വൈകുന്നേരം 6 മണി വരെയാണ് ഡ്യൂട്ടി. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിലും ഇങ്ങനെ ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് വേഗം പണികളൊക്കെ ചെയ്ത് ഇരിക്കും. രാത്രി ചിലപ്പോൾ ഞാൻ പുറത്തുനിന്ന് വർക്ക് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വർക്കും ചെയ്യണം. എല്ലാം കൂടിയിട്ടാകുമ്പോൾ ഈ പറഞ്ഞ പോലെ പണികളൊക്കെ അങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കിടക്കാനുള്ളൊരു കാരണം. എല്ലാവരും വിചാരിക്കും എന്നിട്ടപ്പോൾ ഒരു 2 പേരുള്ള വീട്ടിൽ എന്താണ് ഇങ്ങനെ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കും. പക്ഷേ കാരണം ഇതാണ്, ഉണ്ണിയുടെ കാര്യം നോക്കണം, വർക്കും ചെയ്യണം, എല്ലാം അല്ല. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ കച്ചറ കുതിരയിട്ട് എനിക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ കിടക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ എടുക്കുന്നത്. വേറെ ഒന്നുമില്ല, എൻ്റെ ഒരു ഡേ ഇൻ my life അല്ലേ, അപ്പോൾ അത് കാരണമാണ് ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പക്ക നമ്മളെല്ലാം വൃത്തിയാക്കിയിട്ട് ചെയ്യുമ്പോൾ അതൊരു ഡേ ഇൻ my life ആവില്ലല്ലോ. നമ്മളിന്ന് എന്താണോ ചെയ്യുന്നത് അത് കാണിക്കുകയല്ലേ ശരിക്കും ചെയ്യേണ്ടത്, അതല്ലേ ഡേ ഇൻ my ലൈഫിൽ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഞാനതൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ അത് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വരും പാത്രങ്ങൾ, കുറച്ചൊക്കെ കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകണം. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ റേഷൻ കടയത്തെ റേഷൻ അരി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്, അത് വേവാറായിട്ടുണ്ട്. പിന്നെ കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേ ദിവസത്തെ സാമ്പാറൊക്കെ ഉണ്ട്. അപ്പോൾ അതും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലികൾ കഴിഞ്ഞു കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല. പിന്നെ എനിക്ക് 9 മണിയാകുമ്പോഴേക്കും വർക്കിന് ഇരിക്കണം. വർക്ക് വിളിക്കുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് ഇരിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ സ്വത്തൊട്ടി എണീറ്റു കേട്ടോ. സ്വത്തൊട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. ആകെ ഒരു ഉറക്കപ്പിച്ചിലാണ് കേട്ടോ ആൾ. അപ്പോൾ മോക്കൊന്ന് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വായൊക്കെ ഒന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം സ്വത്തൊട്ടിക്ക് എന്തേലും കൊടുക്കാൻ. അതായത് ചായ കൊടുക്കും. രാവിലെ എണീറ്റൊന്ന് വെറും വയറ്റൊന്ന് ചൂട് ചായ കുടിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ കുടിക്കും. പക്ഷെ അത്ര തോനെ അങ്ങനെ കൊടുക്കില്ല കേട്ടോ. ചായ അങ്ങനെ ഞാൻ നിർബന്ധിച്ച് കൊടുക്കില്ല, അവന് ഇഷ്ടമല്ല കേട്ടോ. ഇപ്പോഴാണെങ്കിലും ചായ അങ്ങനെ കുടിക്കാൻ ഇഷ്ടമല്ല. എന്നാൽ വെള്ളമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബ്രെഡ് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്വത്തുട്ടിക്ക് കൊടുത്ത ബ്രെഡാണ് കേട്ടോ അതെടുത്ത് കഴിക്കുന്നത്. അപ്പോഴേക്കും എന്താ വർക്കിന് വിളിച്ചപ്പോൾ അതേ വർക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നു. പുറത്താണെങ്കിൽ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, നല്ല പെരുമഴയാണ് കേട്ടോ. അപ്പം ഞാൻ ഇരിക്കുന്ന ആ സ്ഥലത്തുനിന്ന് ശരിക്കും ജനൽ തുറന്നിട്ടാണ് ഇതൊക്കെ ഈ ഒരു വ്യൂ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല മഴയാണ്. എന്താ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയായിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇതിനി കഴിഞ്ഞ മാസത്തിലുണ്ടായിരുന്ന മഴയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ സ്വത്തൊട്ടിയാണെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളി നനവൊന്നും കഴിഞ്ഞിട്ടൊന്നും ഇല്ല. അപ്പോഴേക്കും വർക്ക് വന്നപ്പോൾ വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. സ്വത്തൊട്ടിയാണെങ്കിൽ ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ ആൾ. അപ്പോൾ ആൾ TV കണ്ടിട്ടിരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊത്തി പിടിച്ച് ഇനി കയറി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇടിയൊന്നും ഇപ്പോൾ വെട്ടുന്നുണ്ടായിരുന്നില്ല. ആദ്യം ഫസ്റ്റ് മഴ പെയ്തപ്പോഴാണല്ലോ നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെ ഇടിയൊന്നും പെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം ഞാൻ മൊബൈലൊക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കണ്ടായിരുന്നത്. ഇടിയൊക്കെ വെട്ടുന്ന സമയത്ത് എനിക്ക് ശരിക്കും പേടിയാണ് കേട്ടോ. കാലടക്കം ഞാൻ നിലത്ത് കുത്തില്ല, എനിക്ക് അത്രയ്ക്ക് പേടിയാണ്. ഞാൻ സ്വത്തായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കും അങ്ങനെ ഇടി വെട്ടുമ്പോൾ കേട്ടോ. അപ്പം എനിക്ക് വർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കുറച്ച് ഇത്തിരി ഒന്ന് മഴ മാറിയിട്ട് ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്വത്തിന്റെ ഇടയിൽ സ്വത്തൊട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ സ്വത്തൊട്ടി ഇതാ സ്പൈഡർമാൻ്റെ സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള അങ്ങനെ കളിയും തല്ലുകൂട്ടലൊക്കെയാണ്. തല്ലൊന്നും കൂടുന്നില്ല, പറഞ്ഞ് അനുസരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
അപ്പോൾ ഞാനാണെങ്കിൽ വർക്കിങ്ങിലാണ്. സ്വത്തുട്ടിയാണെങ്കിൽ പറഞ്ഞ പോലെ ദേ എൻ്റെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുളിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ ഞങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും കുളിക്കുമ്പോൾ മഴയൊക്കെ പെയ്യണ കാരണം വൈകുന്നേരം ആവും കുളിക്കാൻ. സ്വത്തുട്ടി ഇതേ സോഫയിൽ കിടന്ന് മറയുന്നുണ്ട്. സ്പൈഡർമാൻ മറ്റേ FTV series ഉണ്ട്, അവരുടെ പ്രോഗ്രാമൊക്കെ വലിയ ചേട്ടന്മാർ ചെയ്യണതാണ്. അപ്പോൾ അതേപോലെ തന്നെ കാണിച്ചു വിട്ടു കേട്ടോ. അങ്ങനെയാണ് തലകുത്തി മറിച്ചിൽ, സ്പൈഡർമാൻ വലവിരിക്കലൊക്കെയാണ് സ്വത്തുട്ടിയുടെ മെയിൻ പരിപാടി. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞ് ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.